നല്ല ഇടയനായ ദൈവമേ, പരിശുദ്ധ പിതാവ് ലെയോ 14 പാപ്പയെയും ഞങ്ങളുടെ രൂപതാധ്യക്ഷനെയും മറ്റെല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യസ്തരെയും ഇടവകയിലെ എല്ലാ ഭക്തസംഘടനകളെയും കനിഞ്ഞാശീർവദിക്കണമേ. അങ്ങേ തിരുവിഷ്ടം നിർവഹിക്കുവാനുള്ള അനുഗ്രഹം അവർക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നീതിപാലകനായ ദൈവമേ, ഞങ്ങളുടെ രാഷ്ട്രത്തലവന്മാരെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സമൂഹത്തിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കും അനീതിക്കുമെതിരെ നിലകൊള്ളുവാനും വേദനിക്കുന്നവരെയും മുറിവേറ്റവരെയും സംരക്ഷിക്കുവാനും വേണ്ട ആർജവം അവർക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്ന് അരുളി ചെയ്ത ദൈവമേ, അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസം ദൃഢപ്പെടുത്തണമെന്നും അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, യുദ്ധങ്ങൾ, കുടുംബകലഹങ്ങൾ, ധാർമ്മിക അധപതനം, പൈശാചിക ബന്ധനങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഈ ലോകത്തെ കാത്തു സംരക്ഷിക്കണമെന്നും നവജീവിതം നയിച്ചുകൊണ്ട് യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നല്ല സമരിയാക്കാരൻ്റെ ഉപമയിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ശാരീരികമായും മാനസികമായും ആത്മീയമായും മുറിവേറ്റവരെ താങ്ങുവാനും സ്നേഹസാന്ത്വനത്തിൻ്റെ ലേപനം പുരട്ടി അവരെ സൗഖ്യത്തിലേക്ക് നയിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പുനരുത്ഥാനവും ജീവനും ഞാനാകുന്നു എന്നരുൾ ചെയ്ത യേശുനാഥ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ഇടവകയിൽ നിന്നും മരണമടഞ്ഞ എല്ലാ സഹോദരങ്ങളെയും അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ഭൂമിയിലായിരുന്നപ്പോൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ക്ഷമിച്ച് അങ്ങേ നിത്യസൗഭാഗ്യം അനുഭവിക്കുവാൻ ഇവർക്ക് ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.